chempaneerpoovinte ഇന്നത്തെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു എപ്പിസോഡ് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ആത്മാർത്ഥമായ ആ ഒരു സ്നേഹവും ഇത് കണ്ടിട്ട് ബ്ലിങ്കസി അടിച്ച് നിൽക്കുന്ന ചന്ദ്രമതിയൊക്കെ. ഇതിനിടയിൽ നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് കൂടെ ഈ കഥയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് കൂടെ തരാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എവിടെയാണ് രേവതി പോയതെന്നും അതിൻ്റെ ബാക്കി കഥയും കേൾക്കാം. അങ്ങനെ രേവതി വീട്ടിൽ ജോലി ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് ഒരു പൂ കെട്ടുന്ന ചേച്ചി വീട്ടിലേക്ക് വരുന്നത്. അവിടെ ചെന്നപ്പോൾ നമ്മുടെ രേവതി വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിപ്പുണ്ട്. ഈ ചേച്ചിയെ കണ്ടതും രേവതി ഓടി വരികയാണ്. എന്താ ചേച്ചി പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി പറയുകയാണ്, രേവതി നമ്മുടെ അമ്പലത്തിലെ ഉത്സവമാണെന്ന് നിനക്കറിയാമല്ലോ. അവിടെയാണെങ്കിൽ ഒരുപാട് ഹാരം കെട്ടിക്കൊടുക്കാനുണ്ട്. ഒറ്റയ്ക്കാണെങ്കിൽ എന്നെ കൊണ്ട് സാധിക്കുകയില്ല. അപ്പോൾ നീ കൂടെ വരികയാണെങ്കിൽ എനിക്കൊരു കൂട്ടായിരിക്കുമായിരുന്നു. അപ്പോൾ രേ അപ്പോൾ രേവതി പറയുകയാണ്, അതിനെന്താ ചേച്ചി, ഞാൻ വരാമല്ലോ. എനിക്കാണെങ്കിൽ ഇന്ന് വലിയ കച്ചവടമൊന്നുമില്ല, ഒരുപാട് ഓർഡറൊന്നും ഇപ്പോൾ വരുന്നില്ല ചേച്ചി, ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞ് ആ രേവതി അവരോട് പറയുകയാണ്. എന്നിട്ടും ആ ചേച്ചി പറയുന്നുണ്ട്, രേവതി നിനക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പോൾ രേവതി പറയുകയാണ്, എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് ഒരു നാൾ എനിക്ക് ഒരാവശ്യം വന്നപ്പോൾ നിങ്ങളൊക്കെ അല്ലേ ഉണ്ടായിരുന്നോളൂ, ഞാൻ ഉറപ്പായിട്ടും വരും ചേച്ചി എന്ന്. അങ്ങനെ പിന്നെ രേവതി ശരി ചേച്ചി പൊയ്ക്കോളൂ, ഞാൻ വീട്ടിൽ അമ്മയോട് പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കയറി പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ നമ്മുടെ ചന്ദ്രമതി കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ചന്ദ്രമതിയെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് നേരെ രേവതി ചെന്നത് വർഷയുടെ അടുത്തേക്കാണ്. എന്നിട്ട് പുറത്ത് നിന്ന് വർഷയോട് പറയുന്നുണ്ട്, വർഷേ ഞാൻ ഇതുപോലെ ഒരു പൂ കെട്ടുന്ന ചേച്ചിക്ക് ഒരു അത്യാവശ്യമുണ്ട്, അവർക്ക് കുറച്ച് ഹാരം കൂടുതൽ കെട്ടിക്കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനും കൂടെ പോയി സഹായിക്കണം, അതുകൊണ്ട് ഞാൻ വരുമ്പോൾ കുറച്ച് ലേറ്റാവും. അച്ഛനോട് നീ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. സച്ചിയേട്ടനോട് ഞാൻ പിണക്കമായതുകൊണ്ട് സച്ചിയേട്ടൻ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കില്ല, അതുകൊണ്ട് സച്ചിയേട്ടൻ വരുന്ന സമയത്ത് സച്ചിയേട്ടനോടും കൂടെ നീ ഒന്ന് പറയണമെന്ന്. ഇത്രയും പറഞ്ഞ ഉടനെ തന്നെ രേവതി പൂ കെട്ടുന്നിടത്ത് പോവുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ രേവതി നമ്മുടെ വീട്ടിൽ പറയുകയാണ്, ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത് അച്ഛാ, ഞാൻ വർഷയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. കണ്ടില്ലേ, അവള് നമ്മുടെ വർഷയോട് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ആ സമയത്ത് ചന്ദ്രമതിയുടെ മുഖത്തൊക്കെ ഒരു എന്തോ പോലെ ഉണ്ട്, രേവതി അങ്ങനെ പറഞ്ഞിട്ടൊക്കെയാണോ പോയത്? അപ്പോൾ രേവതിക്ക് കുറച്ച് അനുകൂലമായിട്ടല്ലേ എല്ലാവരും സംസാരിക്കുകയുള്ളൂ. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്ന സമയത്താണ് വർഷ സ്റ്റുഡിയോയിൽ നിന്ന് വന്നത്. തിരിച്ചു വന്ന സമയത്ത് വർഷ ഓടി വന്ന് നമ്മുടെ രേവതിയോട് ചോദിക്കുന്നുണ്ട്, അയ്യോ രേവതി ചേച്ചി എത്തിയോ? എന്തു പറ്റി രേവതി ചേച്ചി, എവിടെയെങ്കിലും പോകുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പോണ്ടേ, ഇല്ലെങ്കിൽ ചെന്ന ഉടനെ ഫോണെങ്കിലും വിളിച്ച് പറയണ്ടേ രേവതി ചേച്ചി? ഇവിടെ എല്ലാവരും രേവതി ചേച്ചി അന്വേഷിച്ചു, സച്ചിയേട്ടനും വല്ലാത്ത ടെൻഷനായി, രേവതി ചേച്ചി എന്തേ പറഞ്ഞിട്ട് പോവാത്തത്? ഇത് കേട്ടതും വീണ്ടും നമ്മുടെ എല്ലാവർക്കും കൺഫ്യൂഷനായി, ഇത് ആര് പറയുന്നതാ സത്യം, ആര് പറയുന്നതാ കള്ളമെന്ന്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഇത് ആര് പറയുന്നതാണ് സത്യം, വർഷ പറയുന്നതാണോ അതോ രേവതി പറയുന്നതാണോ സത്യം, അതോ നിങ്ങൾ രണ്ടുപേരും കള്ളം പറയുന്നതാണോ?
അങ്ങനെ പറഞ്ഞപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, വർഷ സത്യമായിരിക്കും പറഞ്ഞത്, ഇവള് കള്ളമായിരിക്കും പറയുന്നത്, ഈ രേവതി അവളുടെ വായിൽ കള്ളം മാത്രമല്ലേ വരുവുള്ളൂ എന്നൊക്കെ. അപ്പോൾ ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, എന്താ വർഷേ നീ പറയുന്നത്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടല്ലേ വർഷേ പോയത്, നീ എന്തേ അങ്ങനെ പറയുന്നത് ഇപ്പോ? അപ്പോൾ വർഷ പറയുന്നുണ്ട്, അതെന്താ രേവതി ചേച്ചി, രേവതി ചേച്ചി പോകുമ്പോൾ എന്നോട് പറഞ്ഞിട്ട് പോയെങ്കിൽ ഞാനിവിടെ പറയേണ്ട കള്ളം പറയേണ്ട ആവശ്യം എന്താ? അപ്പോൾ ശ്രീകാന്തൊക്കെ കേട്ടുകൊണ്ട് നിന്നിട്ട് പറയുന്നുണ്ട്, എന്താ വർഷ ഈ പറയുന്നത്, നിന്നോട് രേവതി ഏട്ടത്തി പറഞ്ഞു എന്നാണല്ലോ പറഞ്ഞത്, എന്നിട്ട് നീ ഇപ്പോൾ പറയുന്നു നിന്നോട് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ വീണ്ടും രേവതി പറയുന്നുണ്ട്, ഇല്ല ഞാൻ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഒന്നുകൂടെ നമ്മുടെ വർഷയോട് രേവതി പറയുകയാണ്, വർഷേ ഞാൻ വന്ന സമയത്ത് നീ ബെഡിൽ ഇരിപ്പുണ്ടായിരുന്നു, അമ്മയാണെങ്കിൽ ഉറങ്ങുന്നത് കൊണ്ട് നിന്നോട് പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. ഞാൻ വന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ കാര്യങ്ങളെല്ലാം, അച്ഛൻ വരുമ്പോൾ പറയണം, സച്ചിയേട്ടൻ വന്നാൽ ഞാൻ ഫോ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, ഞാൻ സച്ചിയേട്ടനോട് പിണക്കമാണ് എന്നൊക്കെ. അപ്പോൾ നീ ശരി പൊയ്ക്കോ എന്ന് പറയുന്ന കേട്ടിട്ടാണല്ലോ ഞാൻ പോയതെന്ന്. അപ്പോൾ ഈ വർഷയ്ക്കാണെങ്കിലും വലിയ കൺഫ്യൂഷനായി. അപ്പോൾ വർഷ പറയുകയാണ്, എൻ്റെ രേവതി ചേച്ചി, ചേച്ചി ചിലപ്പോൾ സ്വപ്നം കാണുന്നതായിരിക്കും, അല്ലാതെ എന്നോട് പറഞ്ഞിട്ടൊന്നും പോയില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും നമ്മുടെ രേവതി വർഷയോട് ആവർത്തിച്ച് പറയുമ്പോൾ വർഷയ്ക്കും കൺഫ്യൂഷൻ ആവുകയാണ്. അയ്യോ ഇതെന്താ പറ്റിയത്? അപ്പോൾ വർഷ ഇങ്ങനെ നിന്ന് ചിന്തിക്കുന്നുണ്ട്. ആ അപ്പോൾ അവസാനം നമ്മുടെ വർഷയ്ക്ക് പിടികിട്ടി. ഓ അപ്പോൾ വർഷ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവസാനം നമ്മുടെ ശ്രീകാന്തിന് ബാക്കിയുള്ളവർക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ ഒന്ന് നിർത്തിയേ വർഷയെന്ന്. ആ സമയത്ത് വർഷ പറയുകയാണ്, അയ്യോ ശ്രീകാന്ത്, രേവതി ചേച്ചി ചിലപ്പോൾ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഞാൻ ചിലപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അത് ഞാൻ എൻ്റെ സ്റ്റുഡിയോയിൽ നിന്ന് എൻ്റെ സ്റ്റുഡിയോയുടെ ഓണർ വിളിച്ചത് കൊണ്ടാണ് ഞാൻ അവരോടാണ് സംസാരിച്ചത്. ഞാൻ ഹെഡ്സെറ്റ് വെച്ചിരുന്നത് കൊണ്ട് രേവതി ചേച്ചി വന്ന് പറഞ്ഞത് ഞാനൊട്ട് കേട്ടുമില്ല. അപ്പോൾ ബാക്കിയുള്ള എല്ലാവർക്കും മുഖത്തൊരു തെളിച്ചാവുകയാണ്. രേവതി പറയുകയും ചെയ്തു, വർഷ അത് കേട്ടുമില്ല. അപ്പോൾ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റില്ല എന്നൊക്കെ. അപ്പോൾ ശ്രീകാന്ത് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ അപ്പോൾ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ഇല്ല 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 എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് രവീന്ദ്രൻ പറയുകയാണ്, സച്ചിയെ എല്ലാവരും കണ്ട് പഠിക്കണം. അവൻ്റെ ജീവന്റെ പാതി കാണാതായപ്പോൾ കൊച്ചു കുഞ്ഞിനെ പോലെ അവൻ വിതുമ്പി കരഞ്ഞത് ഞാൻ ഇന്ന് കണ്ടു. അപ്പോൾ എൻ്റെ സച്ചിയുടെ ജീവിതം എല്ലാവർക്കും ഒരു പാഠമാണ്. ഭാര്യയോട് സ്നേഹമുള്ള ഭർത്താക്കന്മാരെല്ലാവരും ഇങ്ങനെയാവണം. എന്നിട്ട് രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ നീ എന്തെങ്കിലും കഴിച്ചോ, ഇനി നീ ഒരിക്കലും ഇവരോട് പറയാതെ ഒരു സ്ഥലത്തും പോകരുത്. അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ല അച്ഛാ, ഞാൻ അമ്പലത്തിൽ പോകുന്ന പോയിട്ട് അവിടെ നിന്ന് പ്രസാദം ഉണ്ടായിരുന്നു, അങ്ങനെ ഞാൻ അത് കഴിച്ചു. ഞാൻ കഴിച്ചിട്ട് സച്ചിയേട്ടനും ഇത് ഇഷ്ടമാണെന്നുള്ളത് കൊണ്ട് ഞാൻ സച്ചിയേട്ടന് വേണ്ടിയിട്ട് കുറച്ച് കൊണ്ടുവന്നു. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ആ എങ്കിൽ പിന്നെ രണ്ടുപേരും പോയി കഴിക്കും, ബാക്കി എല്ലാവരും പോയി കിടന്ന് ഉറങ്ങിക്കോ എന്ന്. അപ്പോൾ അത് കേട്ടിട്ട് ബാക്കി എല്ലാവരും റൂമിലേക്ക് പോകുന്നുണ്ട്. അവസാനം നമ്മുടെ ചന്ദ്ര എണീറ്റ് റൂമിലേക്ക് പോകുന്ന സമയത്ത് രേവതി പുറകിൽ നിന്ന് വിളിക്കുകയാണ്, അമ്മ ഒന്ന് നിന്നേ, അമ്മയോട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്.
അമ്മ എന്താ ഇവിടെ പറഞ്ഞത്? ഞാനാണ് സച്ചിയേട്ടനെ ദ്രോഹിക്കുന്നത്, സച്ചിയേട്ടൻ്റെ മനസ്സിൽ ഞാൻ ഇല്ല എന്നൊക്കെയല്ലേ അമ്മ ഇവിടെ നിന്ന് ഡയലോഗ് അടിച്ചത്. ഇപ്പോൾ എങ്ങനെയുണ്ട്? സച്ചിയേട്ടൻ്റെ മനസ്സിൽ ഞാനുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തെങ്കിലും അങ്ങനെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൂടുതൽ സ്നേഹിക്കുന്നത് അമ്മയ്ക്ക് കാണേണ്ടി വരും. അപ്പോൾ നമ്മുടെ സച്ചി രേവതിയുടെ ഈ വാക്കുകൾ സച്ചിയിൽ ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. സച്ചി ഒരു സൈഡിൽ നിന്ന് രേവതിയുടെ പുഞ്ചിരിയോടെ നോക്കി ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് സച്ചി പറയുകയാണ്, ആ എന്നാലും കൊള്ളാം രേവതി, നിന്റെ ഡയലോഗ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് ഡയലോഗ് നമ്മുടെ സച്ചി ചന്ദ്രമതിയോട് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ചന്ദ്രമതിയും ദേഷ്യത്തോടെ അങ്ങ് റൂമിലേക്ക് പോവുകയാണ്. തിരിച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് രേവതി സച്ചിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഫ്രിഡ്ജിൽ നിന്ന് എന്തോ സാധനം എടുത്തോണ്ട് വന്ന് രേവതിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഇതെന്താ സച്ചിയേട്ടാ, വല്ല സ്വീറ്റ്സ് എന്തെങ്കിലും ആണോ, അതോ എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റെന്തെങ്കിലും സാധനം സച്ചിയേട്ടാ വാങ്ങിയിട്ട് വന്നതാണോ? അപ്പോൾ സച്ചി പറയുകയാണ്, നീ എന്നോട് രാവിലെ പിണക്കമായിരുന്നില്ലേ, അപ്പോൾ നിന്റെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു ഐഡിയ പ്രയോഗിച്ചതാ. എന്നോട് മഹേഷൊക്കെ പറഞ്ഞിരുന്നു, ഭാര്യയോട് സ്നേഹമുള്ള ആൾക്കാർ അവരോട് പിണങ്ങുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് കൊടുത്താൽ അവർക്ക് ഭയങ്കര സന്തോഷവും അവരുടെ പിണക്കമൊക്കെ പെട്ടെന്ന് മാറുമെന്ന്. അതുകൊണ്ട് ഞാൻ നിനക്ക് വാങ്ങിക്കൊണ്ട് വന്നതാ ഈ സ്വീറ്റ്സ്. രേവതി പറയുകയാണ്. അപ്പോൾ സച്ചിയേട്ടാ, എന്നോട് അതിന് നിങ്ങളോട് പിണക്കം മാറിയെന്ന് ആരാ പറഞ്ഞത്? എനിക്കിപ്പോഴും പിണക്കം ഉണ്ടെന്നൊക്കെ വെറുതെ തമാശയിൽ പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. തിരിച്ചു വരുന്ന സമയത്ത് സച്ചിയെ നമ്മുടെ രേവതിയുടെ അമ്മ ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ സച്ചി, രേവതിയെ കണ്ടതായിട്ട് എന്തെങ്കിലും വിവരമുണ്ടോ? അവളെപ്പറ്റി എന്തെങ്കിലും അറിഞ്ഞോ? എനിക്കാണെങ്കിൽ ഊണുമില്ല ഉറക്കവും ഇല്ലാതെ ഇരിക്കുന്ന, ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ ശരത്തിനെയും കാണാനില്ല, അവനും എങ്ങോട്ട് പോയെന്നറിയില്ല, എന്തെങ്കിലും വിവരം കിട്ടിയോ മോനെ എന്ന്. അപ്പോൾ പിന്നെ നമ്മുടെ സച്ചി പറയുകയാണ്, അയ്യോ അമ്മേ, അമ്മയോട് ഞാൻ പറയാൻ മറന്നുപോയി, രേവതി വന്നു കേട്ടോ, ഇവിടെ ഒരു പ്രശ്നവും ഇല്ലാന്ന്. അപ്പോൾ നമ്മുടെ രേവതിയുടെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, എവിടെ പോയതാ മോനെ അവൾ ഇത്രയും നേരം? അവൾ അങ്ങനെ ലേറ്റ് ആകുമ്പോൾ വിളിച്ചെങ്കിലും പറയണ്ടായിരുന്നോ? ആ സമയത്ത് ച നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അമ്മേ അത് അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു, അതുകൊണ്ട് അവൾ ആരെയും വിളിച്ച് പറയാഞ്ഞത് പറയാത്തത്. രാവിലെ വർഷയോട് പറഞ്ഞിട്ടാണ് അവൾ പോയത്. എന്നാൽ ആ സമയത്ത് വർഷ അത് മറ്റൊരു ഫോണിൽ ആയതുകൊണ്ട് വർഷ കേട്ടതുമില്ല. വേറെ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ എന്നോട് പിണങ്ങിയിട്ടൊന്നുമല്ല വർഷ നമ്മുടെ രേവതി പോയത്. രേവതിയുടെ കൂട്ടുകാർക്ക് പൂ കെട്ടുന്ന ആവശ്യം ഉണ്ടായിരുന്നത് കൊണ്ട് രേവതി സഹായിക്കാൻ വേണ്ടി പോയതാണ് അമ്മേ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ രാവിലെ തന്നെ രേവതിയോട് അമ്മയെ വിളിക്കാനായിട്ട് പറയാമെന്നൊക്കെ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ രേവതി അടുക്കളയിൽ നിന്ന് വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ നിങ്ങൾക്ക് എന്നോട് എത്ര സ്നേഹമുണ്ടെന്ന് ഞാനിന്ന് കണ്ടു കേട്ടോ. എനിക്ക് പക്ഷേ അത് നേരിട്ട് കാണാൻ പറ്റിയില്ല. നിങ്ങൾ കരഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? നിങ്ങളുടെ കണ്ണൊക്കെ നല്ല ചുമന്നിരിപ്പുണ്ടല്ലോ, നിങ്ങൾ എന്തിനാ കരഞ്ഞത്? അപ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഞാൻ കരഞ്ഞൊന്നുമില്ല. ആരാ പറഞ്ഞത് ഞാൻ കരഞ്ഞത്? എനിക്കിങ്ങനെ കരച്ചിലൊന്നും വന്നില്ല. ഞാൻ പിന്നെ നിന്നെ കാണാത്ത വിഷമത്തിൽ അപ്പോൾ ജസ്റ്റ് ഒന്ന് കരഞ്ഞതേ ഉള്ളൂ, അല്ലാതെ എൻ്റെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നത് ഞാൻ നിന്നെ അന്വേഷിച്ച് ബൈക്കിൽ ഒരുപാട് ദൂരം നടന്നില്ലേ, അങ്ങനെ എൻ്റെ കണ്ണ് ചുമന്നു പോയതാ, അല്ലാതെ എനിക്ക് കരച്ചിലൊന്നും വന്നില്ല എന്ന്.
അപ്പോൾ രേവതി വീണ്ടും നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്, ഇല്ല ഇല്ല, സച്ചിയേട്ടൻ എന്നെ കാണാതായ നേരം മുതലേ കരച്ചിലായിരുന്നു അല്ലേ. വീണ്ടും നമ്മുടെ സച്ചിക്ക് നാണമൊക്കെ വരുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, പോ രേവതി, അല്ലെങ്കിൽ നിന്നെ കാണാതായെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ സങ്കടം വരില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേവതി പറയുകയാണ്, സച്ചിയേട്ടന് എന്നോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് എനിക്കിന്ന് മനസ്സിലായി. സച്ചിയേട്ടൻ എന്നെ തല്ലാൻ വേണ്ടി കൈ ഓങ്ങിയ സമയത്തും എനിക്ക് മനസ്സിലായി ആ സ്നേഹം കൂടുതലായതുകൊണ്ടാണ് എന്നെ തല്ലാൻ വേണ്ടി കൈ ഓങ്ങിയത് എന്നൊക്കെ. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഓഹോ, അപ്പോൾ നിന്നെ അടിച്ചാലും നിനക്ക് സന്തോഷമാണല്ലേ, സ്നേഹം കൊണ്ടെന്നല്ലേ നീ പറയുള്ളൂ എന്ന്. അപ്പോൾ രേവതി പറയുകയാണ്, അല്ല സച്ചിയേട്ടാ, ഒരു കൊച്ചു കുഞ്ഞിനെ കാണാതാവുമ്പോൾ അതിൻ്റെ അമ്മ അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കില്ലേ? കുറേ സമയം കഴിഞ്ഞ് ആ കുഞ്ഞിനെ കാണുമ്പോൾ അവരാദ്യം അടിക്കാനല്ലേ നോക്കുന്നത്? അതതിനോടുള്ള ദേഷ്യം കൊണ്ടാണോ? അല്ല, അത്രയും സ്നേഹമുള്ളത് കൊണ്ടല്ലേ. അത്രയും അവരെ അന്വേഷിച്ച് നടന്നിട്ട് കുഞ്ഞിനെ കാണാതെ നിന്നിട്ട് കിട്ടുമ്പോൾ ഉള്ള ആ സ്നേഹം കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ. അങ്ങനെ പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങ് ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട് നമ്മുടെ രേവതി. രണ്ടുപേർക്കും ഇന്നത്തെ ആ ഒരു സംഭവത്തിൽ ഭയങ്കര സ്നേഹം ആണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ സച്ചി ആണെങ്കിൽ രേവതിയെ കാണാഞ്ഞിട്ട് അമ്പലത്തിലും റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റോപ്പിലും, അതിനിടയ്ക്ക് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഞാൻ നിന്നെ പോലീസ് സ്റ്റേഷനിൽ വരെ അന്വേഷിച്ച് പോയി. അപ്പോൾ നമ്മുടെ രേവതി അന്തം വിട്ടു പോകുന്നുണ്ട്. എന്താ സച്ചിയേട്ടാ നിങ്ങൾ പറയുന്നത്, പോലീസ് സ്റ്റേഷനിൽ പോയെന്നോ? എന്നെ എന്താ ജയിലിൽ കിടത്തിയെന്ന് വിചാരിച്ചോ? അപ്പോൾ സച്ചി പറയുകയാണ്, ഇല്ല രേവതി, അച്ഛന് നിന്നെ കാണാഞ്ഞിട്ട് ഭയങ്കര ടെൻഷനായി. അച്ഛൻ പറഞ്ഞു, പിന്നെ നീ പോയി ഒരു കംപ്ലൈൻറ്റ് കൊടുക്ക് പോലീസ് സ്റ്റേഷനിലെന്ന്. ആ സമയത്ത് ഞാൻ അവിടെ ചെന്ന സമയത്ത് നിന്റെ അനിയനും അവിടെ നിൽപ്പുണ്ടായിരുന്നു, ശരത്ത്. അപ്പോൾ രേവതി കേൾക്കുന്നുണ്ട്, ഏയ് ശരത്തോ, അവനെന്തിനാ അവിടെ വന്നത്? എന്നെ കാണൽ കാണുന്നില്ല എന്ന് പരാതി കൊടുക്കാനാണോ സച്ചിയേട്ടാ? അപ്പോൾ ആ സമയത്ത് സച്ചി പറയുകയാണ്, അവൻ എന്തിനാ വന്നതെന്ന് ഞാൻ പറയട്ടെ, അവൻ എനിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാനാ വന്നത്. ഞാനാണ് നിന്നെ പിടിച്ചുകൊണ്ട് പോയതെന്നോ, ഞങ്ങൾ വഴക്കിട്ടതിൽ പിന്നെയാണ് നീ പിണങ്ങിപ്പോയത്, നിന്നെ ഉപദ്രവിച്ചത് കൊണ്ടാണ് നീ പിണങ്ങിപ്പോയത്, അങ്ങനെയൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുക്കാനാ അവൻ അവിടെ വന്നത്. അതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ രേവതിയുടെ മുഖം ആകെ അങ്ങ് ടെൻഷൻ ആവുകയാണ്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, അവൻ മനഃപൂർവ്വം ചെയ്തതായിരിക്കില്ല, ആ ആന്റണി എങ്ങാനും അവനെ കുത്തിപ്പൊക്കി വിട്ടതായിരിക്കും. അപ്പോൾ രേവതി പറയുകയാണ്, എന്നാലും സച്ചിയേട്ടനെതിരെ പരാതി പറയാൻ അവൻ അത്രത്തോളം വളർന്നോ? അവൻ എന്തിനാ സച്ചിയേട്ടനെതിരെ പരാതി കൊടുക്കാൻ പോയത്? അവനെ ഞാൻ നാളെ രാവിലെ തന്നെ വീട്ടിൽ ചെന്ന് കാണുന്നുണ്ട്. ഞാൻ പലവട്ടം അവനോട് പറഞ്ഞിട്ടുള്ളതാ ആ ആന്റണിയുമായിട്ടുള്ള കൂട്ട് നീ അവസാനിപ്പിക്കണമെന്ന്. അവനത് കേൾക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കുന്നുമില്ല. എനിക്കറിയാം അതെങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടതെന്ന്. ഞാൻ ആന്റണിയും കൂടെ ചെന്ന് കാണാം. അപ്പൊ സച്ചി പറയുന്നുണ്ട്, വേണ്ട, നീയായിട്ട് ഇനി അടുത്ത പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരും സ്നേഹത്തോടെ സംസാരിച്ച് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി chempaneerpoovinte അടുത്തൊരു പുതിയ എപ്പിസോഡിൽ കാണുന്നത് വരേക്കും ബൈ.